ഹലോ, അസ്സലാമു അലൈക്കും. malappurammuthinte വീട്ടിലേക്കുള്ള വഴീൻ്റെ ഒരു രൂപം ഇപ്പം ഇങ്ങനെയാണ്. അപ്പോൾ റോഡ് പകുതി പൊളിച്ചിക്കണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങനെ. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് ഇവിടെ ഒരു ഭാഗമൊക്കെ ഫില്ലായി വന്നതാണ്. നല്ലൊരു ചാലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇത്രയൊക്കെ നീറ്റായി വന്നിക്കണ്. ഇനിയിപ്പോൾ ഡാർ ചെയ്യാണ്ട്. അപ്പോൾ എന്തിനാണിത് സംഭവം ഇങ്ങനെ ആക്കിയതെന്നൊക്കെ എല്ലാവർക്കും തോന്നുന്നുണ്ടാവും. കാരണം ആദ്യം നല്ല അടിപൊളി റോഡായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് JCB 4-5 JCB വന്ന് ആകെ മാന്തി എരപ്പാക്കിയിട്ടേക്കാണ്. സംഭവം മറ്റൊന്നുമല്ല, അതിപ്പോൾ നമ്മളെ മുറ്റാണ്. മുറ്റത്തിൻ്റെ രൂപം ഇങ്ങനെ തന്നെയാണ്. മുറ്റം ആകെ ഇതാ കിളച്ച് മറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും എന്തിനാണിതിങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. നമ്മൾ റോഡും അതുപോലെ തന്നെ മുറ്റും ഒക്കെ ഒന്നായിട്ട് നല്ല രീതിയിൽ ഇൻ്റർലോക്കിൻ്റെ ആ ഒരു പീസൊക്കെ എടുത്ത് മാറ്റിയതാ ഇതുപോലെ ഇങ്ങനെ രീതിയിൽ ഇങ്ങനെ ചാലാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ മാത്രമല്ല, എല്ലാ വീടുകളിലും, നമ്മളെ മൂത്താപ്പാരെ വീട്ടിലും എല്ലാവരെ വീട്ടിലും ഇതുപോലെ തന്നെ. ഇപ്പോൾ റോട്ടുമ്മേൽ കുറേ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഒരുപാട് പണിക്കാരുണ്ട്. കണ്ടില്ലേ, എല്ലാവരും മെനക്കെട്ട് കീറുകയാണ്. എന്തിനാണിത് കീറണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല ഐഡിയയും കിട്ടിയേക്കണോ? നിങ്ങളെ ഭാഗത്തൊക്കെ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു പരിപാടി എല്ലായിടത്തും എത്തുമെന്നാണ് പറഞ്ഞത്. നമ്മളെ വീട്ടിലൊക്കെ എല്ലാ വീട്ടിലേക്കും എത്തും. ഈ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ടോ? അപ്പം നമ്മളെ വീട്ടിൽ ഇതാ എപ്പോഴോ തുടങ്ങി ഏകദേശം ഒരു 1-1.5 മാസമായിട്ട് അങ്ങനെ പൊളിച്ചിട്ട് ഇപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ വേറെ മീറ്ററും കാര്യങ്ങളൊക്കെ ഒരു ടീം വന്ന് വെച്ച് ഇന്നിപ്പോൾ ഇതാ ഫുള്ള് കിളച്ചിട്ട് അതിനുള്ളിലൂടെ ഗ്യാസിൻ്റെ ലൈനില്ലേ, പൈപ്പ്, അതെ നമ്മൾക്കിനി സിലിണ്ടർ ഉണ്ടാവില്ല, അതിൻ്റെ ആവശ്യമില്ല, ഗ്യാസും കുറ്റി ഉണ്ടാവില്ല എന്നർത്ഥം. കാരണം നമുക്കിപ്പോൾ ഗൾഫ് സിസ്റ്റമാണ് നമ്മളെ നാട്ടിലൊക്കെ വരുന്നത് കേട്ടോ. എല്ലായിടത്തും ഉണ്ടാവും ഗൾഫ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മളെ റോഡിൻ്റെ രൂപം ഇതുപോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ക്ലിയറാക്കി നല്ല രീതിയിൽ ഡാറൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു മുറ്റം ഇങ്ങനെ കീറിയതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഇതിങ്ങനെ ആകെ ഫുള്ളൊന്ന് എന്താ പറ്റിയത്, എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനത്തെ ഓരോ ഉരുൾപൊട്ടലിന് അങ്ങനത്തെ ഒക്കെ ഓരോ സമയം ഇതൊക്കെ അല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങളെ ഗ്രൂപ്പിൽ വന്നപ്പോൾ എൻ്റെ അനിയത്തി വിട്ടതേനു, അനിയത്തി കുഞ്ഞോള്. അപ്പം നമ്മളെ മുറ്റൊക്കെ ഇതാ ഈ രീതിയിലാക്കിയിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതായത് ഇതാണ് ഗ്യാസിൻ്റെ ആ ഒരു ലൈൻ പൈപ്പ് ഇട്ടതാ, കണ്ടില്ലേ. അത്യാവശ്യം നല്ല ആഴത്തിൽ തന്നെ ഇത് കുഴിച്ചുണ്ടാക്കിയിട്ടുണ്ട്. ഒരു നല്ല ആഴത്തിൽ കുഴിച്ചിട്ട് അത്ര സെറ്റപ്പിലാണിത് ചെയ്യണത്. കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും അത്യാവശ്യം ആഴമുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൊക്കെ ഇനിയിപ്പോൾ മണ്ണൊക്കെ ഇട്ട് ആ ഒരു ഇൻ്റർലോക്കൊക്കെ സെറ്റാക്കി വെക്കും. അപ്പോൾ നിങ്ങളെ നാട്ടിലൂടെയൊക്കെ ഈ ഒരു ഗ്യാസ് ലൈനിൻ്റെ പരിപാടി ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
മഞ്ചേരി ഭാഗത്തൊക്കെ ഇനി എപ്പോഴാണ് എത്തുക പറയാൻ പറ്റില്ല. നമ്മളെ പുതുപ്പറമ്പിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. പുതുപ്പറമ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചെറിയ ഗ്രാമമാണെങ്കിലും ഭയങ്കര വികസനമാണ്. എല്ലാ കാര്യത്തിലും ഭയങ്കര പെട്ടെന്ന് വികസനമാണ് അവിടെ. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഈ ഗ്യാസ് ലൈനിൻ്റെ ഈ ഒരു പൈപ്പ് ഇത് വന്നു, അങ്ങനെ ഫുള്ള് ജലനിധി ആയാലും കാര്യങ്ങളായാലും ആദ്യം മുതൽ തന്നെ ഈ ഭാഗത്തൊക്കെയാണ് വന്നത്. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് വികസനങ്ങളാണ് നമ്മളെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും വീട്ടിലിങ്ങനെ ഗ്യാസും കുറ്റി നമ്മൾ ബുക്ക് ചെയ്യുക, അതുപോലെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക, വണ്ടിക്കാരെ കാത്തിക്കുക, അങ്ങനത്തെ ഒരു പരിപാടി ഒന്നും വേണ്ട. ഇത് നമുക്ക് പൈപ്പിൽ നിന്ന് വെള്ളം തിരിക്കണ പോലെ തന്നെ വെള്ളം ഗ്യാസ് ഇതാ ഓണാക്കുക, അതിൻ്റെ മീറ്ററിൽ എങ്ങനെയാണ് ബില്ല് വരുന്നത് അത് നമ്മൾ അടക്കുക, അതേ ഉള്ളൂ. മറ്റേത് നമ്മൾ കുക്ക് ചെയ്യണ ഇടയിൽ കൂടെ പെട്ടെന്ന് ഗ്യാസ് തീരും, പിന്നെ ഇനി ബുക്ക് ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ അയലത്തെ വീട്ടിൽ പോയി വാങ്ങും, അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ നമുക്ക് വരുമല്ലോ. ഇതങ്ങനെയൊന്നും വരില്ല. അത് ഗൾഫ് സിസ്റ്റമാണ്. നമ്മൾ എത്രമാത്രം ചിലവാക്കുന്നതിനനുസരിച്ച് നമ്മളുടെ ബില്ലടച്ചാൽ മാത്രം മതി, അല്ലാതെ ഒരിക്കലും ഇത് തീരൂല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ജലനിധി പോലെ തന്നെ നമുക്ക് ഗ്യാസ് ലൈനും ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ കിച്ചണിലേക്ക് അതിൻ്റെ പൈപ്പും വയറും ഒക്കെ ഇട്ട് സെറ്റാക്കി. ഇനി ബാക്കി കുറച്ച് പണിയും കൂടി ഉള്ളൂ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ ഈ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഇവിടെ മഞ്ചേരിയൊന്നും തുടങ്ങിയിട്ടില്ല. പുതുപ്പറമ്പ് ആ ഭാഗത്തൊക്കെ അവിടെ കംപ്ലീറ്റ് എല്ലാ വീടുകളിലും അത് ആ ഒരു ലൈന് എടുത്തു കഴിഞ്ഞു. ഇത് കണ്ടപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് ലാൻഡ് ഫോൺ ഇറങ്ങിയ ഒരു ഫീലാണ് നമുക്ക് വരുന്നത്. ആദ്യമായിട്ട് ഫോണൊന്നും ഇല്ലാത്ത, മൊബൈലൊന്നും ഇല്ലാത്ത കാലത്ത് ലാൻഡ് ഫോണ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എവിടെയും ഫോണില്ലാത്ത സമയത്ത് അങ്ങനെ നമ്മളെ വീട്ടിൽ കിട്ടിയിരുന്നു കേട്ടോ. അതുപോലൊക്കെ ഓർമ്മ വരുന്നത്. എന്നിട്ട് ഗൾഫിൽ നിന്നൊക്കെ ഇപ്പോൾ വിളിക്കുമ്പോൾ സാധാരണയായിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് ആദ്യം ഞങ്ങൾ പോയിരുന്നത്. അപ്പോൾ ഇന്ന സമയത്ത് വിളിക്കും, അപ്പോൾ അവിടെ എത്തും. അതുപോലെ നമ്മളെ വീട്ടിലേക്ക് അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ടൈം പറയും, ആ ടൈമിന് എത്തിയാൽ ആ സമയം ഗൾഫിൽ നിന്ന് വിളിക്കും. അന്നൊക്കെ അത് ഭയങ്കര ഒരു, അന്ന് ഗൾഫ് പോലൊന്നും തീരെ സൗണ്ടൊന്നും ആരും കേൾക്കൂലല്ലോ, വെറും കത്ത് മാത്രമാണല്ലോ അന്നത്തെ കാലൊക്കെ. അപ്പോൾ അന്നൊക്കെ ഒരു ആദ്യമായിട്ട് ഫോണിൽ കൂടെ ഗൾഫ് പോയവരോട് 2-3 വർഷം നിൽക്കണ അവരോട് ഫോണിലൂടെ ഒന്ന് സംസാരിക്കുക, അവരുടെ ശബ്ദം ആദ്യമായിട്ടൊന്ന് കേൾക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴല്ലേ എല്ലാവർക്കും മൊബൈൽ ഫോൺ, ഒരു വീട്ടിൽ എല്ലാവർക്കും ഒന്നും രണ്ടും ഫോണാണ്. ഒരുപാട് കാലങ്ങൾ അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ലാൻഡ് ഫോണൊക്കെ കിട്ടിയ ആ ഒരു സംഭവമാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ വിശേഷം നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് പഴയ പോലെ സ്റ്റോറിയിലൂടെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.